108 വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് 1 മുതൽ 31 വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
തൊഴുപ്പാടം ഗവൺമെൻറ് എൽപി സ്കൂളിന്റെ 69-ാം വാർഷികവും അധ്യാപക രക്ഷകർത്താ ദിനവും വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു.
തൊഴുപ്പാടം ഗവൺമെൻറ് എൽപി സ്കൂളിന്റെ 69-ാം വാർഷികാഘോഷവും അധ്യാപക രക്ഷകർതൃ ദിനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ഒടിഞ്ഞു തൂങ്ങിയ ഓടിട്ട കെട്ടിടവും മുഷിഞ്ഞ വസ്ത്രത്തോടെയുള്ള കുട്ടികളുടെ വരവും ഭൗതിക സാഹചര്യങ്ങളുടെ പരിമിതികളുമെല്ലാം ഏറെ പ്രയാസപ്പെടുത്തിയിരുന്ന ഒരു കാലം അവിടെ നിന്നും മാറി കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലുള്ള വളർച്ചയ്ക്കനുഗുണമായ രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനവും വലിയ മികവിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. നമ്മുടെ മണ്ഡലത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് തൊഴുപ്പാടം എന്ന നമ്മുടെ ഗ്രാമത്തിന്റെ ഈ വിദ്യാഭ്യാസ സ്ഥാപനവും എല്ലാ തലത്തിലുമുള്ള മികവോടുകൂടി ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഇത്രയേറെ വിദ്യാഭ്യാസത്തോട് അടുപ്പവും താല്പര്യവും ഉള്ള കാലമായിരുന്നില്ല.
സ്റ്റാർസ് വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ആർ. മായ ടീച്ചർ നിർവഹിച്ചു.
ഇതിനു മുമ്പും ഇവിടെ പല പരിപാടികളിലും പങ്കെടുക്കുമ്പോൾ വേറിട്ട അനുഭവമായി തന്നെ തോന്നാറുണ്ട്. നമുക്കറിയാം, സ്കൂളിലെ ഒത്തൊരുമയും സ്റ്റാഫിന്റെ ഒത്തൊരുമയും അതേപോലെ തന്നെ ഈ നാട്ടുകാരുടെ സഹകരണം എന്ന് പറയുന്നത് മറ്റൊരിടത്തും കാണാനില്ലാത്ത പോലുള്ള ചില പ്രത്യേകതകൾ ഈ സ്കൂളിനുണ്ട്.
ഇവിടെ ഇപ്പോൾ പ്രവർത്തിക്കുന്ന അധ്യാപകരും മുമ്പ് പ്രവർത്തിച്ചിരുന്ന അധ്യാപകരും പഞ്ചായത്തും നാടും ഒക്കെ കൂടെ ഒന്നിച്ചുള്ള ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണ് ഇവിടുത്തെ ഏത് പരിപാടികളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഇവിടെ കാണുന്ന ഈ മാറിയ അന്തരീക്ഷം. വളരെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന പഴയ കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു മാറ്റി തലയെടുപ്പോടുകൂടി ഇപ്പോൾ ഇവിടെ ഉയർന്നു നിൽക്കുന്ന ആധുനിക സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള ഈ പുതിയ സ്കൂൾ കെട്ടിടം ഇതിൻ്റെ ഉദാഹരണം തന്നെയാണ്. നമുക്ക് എല്ലാ തരത്തിലുമുള്ള പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കി തന്ന നമ്മുടെ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷയായിരുന്നു. സീനിയർ അധ്യാപിക കെ ജി ശോഭന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president P Krishnankutty, standing committee അംഗങ്ങളായ എ കെ ഉണ്ണികൃഷ്ണൻ, നിർമ്മല രവികുമാർ, രമണി തലച്ചിറ, chelakkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, ward മെമ്പർമാരായ P M Mustafa, K V Prakashan, Chelakkara ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ നിത്യ തേലക്കാട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A E Govindan, Vadakkanchery AEO V M Bushara, Pazhayannur BPC Pramod, പ്രധാന അധ്യാപകൻ K S Vasu, PTA president K K Hamza, SMC chairman Ashok Kumar, മാതൃസംഗമം president Shabina Hameed, OSA secretary Hussain, മുൻ പ്രധാന അധ്യാപികമാരായ സരോജിനി തങ്കമണി, school leader Fathima, staff secretary C H Muhammad Rasheed എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് LSS വിജയികൾക്ക് അനുമോദനം നൽകി. കൂടാതെ എൻഡോവ്മെന്റുകളുടെ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ നിർവഹിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. CCV news, Panjal.